അല്ലാ.
ഇതിന്റെ വീഡിയോ ഒക്കെ എടുത്തില്ലേ? വീഡിയോ എടുത്തില്ലേ? യാ അല്ലാ! സുബ്ഹാനല്ലാ!
ആ വീഡിയോ എനിക്ക് അയച്ചു തരണം.
അല്ല
ഞാൻ സമ്മതിച്ചോടി. അറിയോ?
അല്ല രാജാവ്, ഇതേതാ അടവ്?
മതി മതി.
ഇത് ഏതേന്ന് ഐറ്റം?
ഇപ്പൊ കാലുത്തിയില്ലേ?
എന്താ കുത്തിയത് അറിയില്ല, എവിടൊക്കെ പെട്ടു.
കാലാദ്യം
നിക്ക്, ഇനി ചാടാൻ പറ്റും.
അത് ഞാൻ പറഞ്ഞതാണ്.
ചാടിക്കോ.
ഓളെ തക്ക സമയത്ത്.
അല്ല സെലീന, ഇത് ഫുള്ളെടുത്താ? ഏ?
അത് ആലോചിച്ചിട്ട് കണ്ടിട്ട്.